തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കോളറ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ റാപിഡ് റെസ്പോൺസ് ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്.
അന്തേവാസിക്ക് കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ തവരവിളയിലെ ശ്രീകാരുണ്യ മിഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹോസ്റ്റൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
ഛർദിയും വയറിളക്കവും ബാധിച്ച് ഒരാൾ മരിക്കുകയും രോഗം വ്യാപിക്കുകയും ചെയ്തതോടെയാണ് നെയ്യാറ്റിൻകരയിലെ ഭിന്നശേഷിക്കാരുടെ ഹോസ്റ്റൽ പൂട്ടിയത്. അന്തേവാസികളിൽ ഒരാൾക്ക് പിടിപെട്ടത് കോളറയെന്ന് സ്ഥിരീകരിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയെങ്കിലും കോളറയുടെ ഉറവിടം കണ്ടെത്താനായില്ല. ശ്രീകാരുണ്യ മിഷൻ ചാരിറ്റബിൾ സ്കൂൾ സൊസൈറ്റിയുടേതാണ് ഹോസ്റ്റൽ. നഗരസഭയുടെ നിർദ്ദേശപ്രകാരമാണ് ഹോസ്റ്റൽ താൽക്കാലികമായി അടച്ചുപൂട്ടി അന്തേവാസികളെ വീടുകളിലേക്ക് മാറ്റിയത്. എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന പത്ത് വയസ്സുകാരനാണ് കോളറ സ്ഥിരീകരിച്ചത്. സമാന ലക്ഷണങ്ങളുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആറുപേർ ചികിത്സയിലുണ്ട്. നാല് പേരെ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം പതിനൊന്നായി. ഛർദിയും വയറിളക്കവും ബാധിച്ച് ചികിത്സയ്ക്കിടെ മരിച്ച വിതുര സ്വദേശി അനിൽകുമാറിന്റെ മകൻ അനുവിന് പിടിപെട്ടത് കോളറ തന്നെയെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. ചികിത്സയിൽ തുടരുന്നവരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഡി എം ഒ ബിന്ദു മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘം Neyyattinkara തവരവിളയിലെ ഹോസ്റ്റലും പരിസരവും പരിശോധിച്ചു. ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള ശുചീകരണ പ്രവർത്തനം നടത്തി. പരിസരത്തെ കിണർ, അഴുക്കുചാൽ തുടങ്ങിയവിടങ്ങളിൽ നിന്നെല്ലാം സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തവരവിള ഹോസ്റ്റലിന്റെ സമീപത്തെ വീടുകളിൽ ക്ലോറിനേഷനും ബോധവൽക്കരണവും നടത്തി. REPORTER, Thiruvananthapuram.